രജിസ്റ്റേഡായി അയച്ച അഭിമുഖ പരീക്ഷയ്ക്കുള്ള കത്ത് പോസ്റ്റ് വുമൺ നൽകിയത് പത്ത് ദിവസങ്ങൾ കഴിഞ്ഞ് അവസരം നഷ്ടമായ ഭിന്നശേഷിക്കാരൻ പ്രതിഷേധവുമായി രംഗത്തെത്തി കട്ടപ്പന വെള്ളയാംകുടി സ്വദേശി വട്ടക്കാട്ടിൽ ലിൻഡോ തോമസാണ് വെള്ളയാങ്കുടി പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാർക്കെതിരെ പരാതിയുമായി രംഗത്ത് വന്നത് കഴിഞ്ഞ മാർച്ച് പതിനെട്ടിനാണ് പുളിന്താനത്തുള്ള സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ മിനിയൽ തസ്തികയിലേക്കുള്ള അഭിമുഖ ക്ഷണക്കത്ത് വെള്ളയാംകുടി വട്ടക്കാട്ടിൽ ലിൻഡോയുടെ പേരിൽ രജിസ്റ്റേർഡായി വെള്ളയാംകുടി പോസ്റ്റ് ഓഫീസിൽ എത്തിയത് എന്നാൽ പത്ത് ദിവസങ്ങൾ വൈകി മാർച്ച് ഇരുപത്തിയെട്ടിനാണ് ഈ കത്ത് പോസ്റ്റ് ഓഫീസിലെ ജീവനക്കാരിയായ ലിമ എന്നയാൾ അപേക്ഷകനായ ലിൻഡോയ്ക്ക് കൈമാറിയത് തുടർന്ന് കത്ത് പരിശോധിച്ചപ്പോഴാണ് മാർച്ച് ഇരുപത്തിമൂന്നിനാണ് അഭിമുഖം നിശ്ചയിച്ചിരിക്കുന്നതെന്ന് വ്യക്തമായത് പോസ്റ്റ് ഓഫീസ് ജീവനക്കാരിയുടെ അനാസ്ഥ മൂലം ജോലിക്കുള്ള അവസരം നഷ്ടമായതായി കാട്ടി തപാൽ വകുപ്പ് മുഖ്യമന്ത്രി ജില്ലാ കളക്ടർ എന്നിവർക്ക് ലിൻഡോ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല ഇതേ തുടർന്നാണ് യുവാവ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഒറ്റയാൾ സമരം നടത്തിയത് ഓഫീസിലെ ലിമ എന്ന് പറയുന്ന വ്യക്തി ജോലി കാര്യ എന്നെ വിളിക്കുകയും അതനുസരിച്ച് ഞാൻ പുള്ളിക്കാരിയുടെ ലേഡി സെൻ്ററിൽ ചെന്ന് ലെറ്റർ വാങ്ങുകയും ചെയ്തിരുന്നു ഞാനത് പൊട്ടിച്ച് നോക്കിയപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ ഹാജരാകുകയും ഏകദേശം ഞാൻ ഇരുപത്തി അഞ്ചാം തീയതിയോടുകൂടി ജോലിക്ക് കയറുകയും ചെയ്യേണ്ടതാണ് ഞാൻ പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് മുഖ്യമന്ത്രി കളക്ടർ അങ്ങനെ എല്ലാവർക്കും ലെറ്റർ അയച്ച് നിയമപരമായി ഞാൻ അയച്ചിരുന്നു എനിക്ക് ഇതുവരെ ഒരു പ്രതികരണവും കിട്ടിയിട്ടില്ല പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് അന്വേഷിക്കാം എന്ന് മാത്രം പറയുന്നു ചോദിച്ചാലും വ്യക്തി ഇവിടെ ജോലി ചെയ്യുന്നു എനിക്ക് എനിക്ക് അപ്പനില്ല അമ്മയില്ല കണ്ണിന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പോസ്റ്റ് െതിരെ നടപടിയെടുക്കുകയും തനിക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുമാണ് ലിൻഡോ ആവശ്യപ്പെടുന്നത് ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴിയാണ് ലിൻഡോയ്ക്ക് എയ്ഡഡ് സ്കൂളിലെ മിനിയൽ ഫുൾ ടൈം തസ്തികയിലേക്കുള്ള അഭിമുഖത്തിന് അവസരം ലഭിച്ചത് അതേസമയം ലിൻഡോയുടെ മൊബൈൽ നമ്പർ ലഭിക്കാത്തതിനാലാണ് കത്ത് കൈമാറാൻ വൈകിയതെന്നാണ് ഓഫീസിൽ നിന്നുള്ള വിചിത്ര മറുപടി പ്രതിഷേധമറിഞ്ഞ പോലീസ് സ്ഥലത്തെത്തിയിരുന്നു പ്രശ്നം പരിഹരിക്കാമെന്ന എസ് ഐ ഉറപ്പു നൽകിയതിനാൽ ലിൻഡോ താൽക്കാലികമായി സമരം അവസാനിപ്പിച്ചു ന്യൂസ് ബ്യൂറോ കട്ടപ്പന